അമ്മ ഇന്ന് എന്താന്ന് കറി വെക്കുന്നേ?
ഇന്ന് കറി വയ്ക്കുന്നത് ഒരു അടിപൊളി ഒരു പുളിങ്കറിയാണ്.
ആ
സൂപ്പർ ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ്
ആ അപ്പം ഇത്
വളരെ എളുപ്പത്തിൽ ഒരു പുളിങ്കറി തയ്യാറാണ്.
ഒരു പുളിങ്കറി. ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ബെല്ലേ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
ഇപ്പോൾ ഇതോ
പുകയും ശ്രീകുട്ടിക്ക് സ്കൂളൊന്നുമില്ല, അപ്പം പതുക്കെ ചെയ്യണത്, പതുക്കെ അല്ലേട്ടാ, ഏട്ടന് പണിക്ക് പോകണം.
യാ, ശ്രീനാരായണ ഗുരു ജയന്തി. അപ്പം ഈ കറി എങ്ങനെയാണ് വെക്കുകയെന്ന് മുഴുവൻ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
അതെ, അപ്പം ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ ഞാൻ.
അതെ, അപ്പം എന്നിട്ട് കാണിക്കാം.
ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് അല്ലേ?
ആ
ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് കാണിക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചു. നമുക്ക് പുളിങ്കറിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം കേട്ടോ.
അര അരപ്പിന് വറ്റൽമുളക് എരിവിന്,
വേണ്ട അര മുളക്, വറ്റൽ വറ്റൽ മുളക്, പിന്നെ ഒരു നുള്ളു ഉലുവ, കുറച്ച് അരി.
അരി ഏതരി എടുക്കാം.
ഏതാ ഇത് കഴുകിയ അരിയാണ് കേട്ടോ, ഏതരിയാണെങ്കിലും അരി. ഇതെല്ലാം കൂടിയിട്ടൊന്ന് വറുത്തെടുക്കട്ടെ.
ഓക്കേ, നന്നായിട്ട് മൊരിയണം,
നന്നായിട്ട് മുറിക്കണം.
അരിയൊക്കെ പൊട്ടണം.
മുളക്, ഉലുവ, അരി.
അരിയൊക്കെ പൊട്ടണം.
അതെ
ഇതൊന്ന് നന്നായി പൊട്ടട്ടെ അല്ലേ?
അതെ,
അങ്ങനെ നമ്മുടെ എല്ലാം
ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ പച്ചമല്ലിയാണ് വേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ പച്ചമല്ലി ഇല്ല.
പച്ചമല്ലി ഇല്ല,
അപ്പം ഞാൻ ചട്ടി ഒന്ന് ചൂടായിട്ടുള്ളൂ. അപ്പം അതിലേക്ക് കുറച്ച് ഒന്ന് മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ആ ഒന്ന് തീ ഓഫാക്കിയിട്ടാ
മല്ലിപ്പൊടി ഒന്ന് വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ കരിയും.
കരിയും. പച്ചമല്ലിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് പച്ചമല്ലി ഇല്ല, മല്ലിപ്പൊടിയാണുള്ളത്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ട് ഇതും തേങ്ങയും കൂടി അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ഇനി അതൊന്ന് ചൂടാറട്ടെ നമുക്ക്. ഇതൊന്ന് ചൂടാറിയിട്ട്
ചൂടാറിയിട്ട്
അങ്ങനെ
പുളിങ്കറിക്ക് വേണ്ട സാധനം കേട്ടോ. ഒരു കഷ്ണം കുമ്പളങ്ങി, ഒരു കഷ്ണം മത്തനും. ഇതാണ് പുളിങ്കറി. ഇത് ഇട്ട് വേവിക്കട്ടെ.
ആ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാവാതിരിക്കാൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
അതെ, ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി ഒരു പാത്രം വെള്ളം, അരപ്പാത്രം
ഒരു പാത്രം ഒന്നും വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾ തൂൾ,
ആ ശരി, എൻ്റെ ഡയലോഗ് കേട്ടോ.
യാ ഉപ്പുപൊടി
എന്ത്?
ഉപ്പുപൊടി
ഏയ് പൊടിയുപ്പാണത്.
അല്ല, എന്താ ഉപ്പുപൊടി പറഞ്ഞ
അടുപ്പ് കത്തിക്കുക.
കത്തിക്കുക,
ആ
അടച്ച് വെച്ച് വേവിക്കുക.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
രണ്ടും ഉടയണ്ടേ?
ആ അത് നന്നായി വേവട്ടെ. എന്നിട്ട് ഒക്കെ വെന്തിട്ടുണ്ടോ കേട്ടോ? ആ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക്
എന്ത് പുളിവെള്ളം?
ആ ഒരു നാരങ്ങ വലുപ്പം നെല്ലിക്ക വലുപ്പത്തിക്ക് പുളി കേട്ടാ.
പുളി. ഞാൻ പുലിന്നാ പറഞ്ഞേ.
പുളി ഒഴിച്ച് കൊടുക്കട്ടെ. കഷ്ണം വന്നിട്ടുണ്ട്. പുളിങ്കറിയല്ലേ, അപ്പോൾ പുളി വേണ്ടേ?
നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു.
അങ്ങനെ പുളി വെള്ളം ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ശകലം അപ്പം തിളക്കട്ടെ കേട്ടാ, തിളക്കട്ടെ.
ശകലം കുറവുണ്ട്.
ശകലം ഉപ്പ് കുറവുണ്ട്,
ഇനി അമ്മ ഇപ്പൊ പൊട്ട് വെക്കുകയില്ല.
ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഓക്കേ, അങ്ങനെ
പുളിയൊക്കെ ഇട്ട് തിളച്ചു.
തെളിച്ചു.
ഇനി നമ്മുടെ അരപ്പ്,
ഞമ്മൻ്റെ അരിപ്പ് ഒന്ന് വളക്കുക.
നമ്മുടെ പുളിങ്കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ പുളിങ്കറി.
ഇതൊന്ന് തിളക്കട്ടെ അല്ലേ?
ഇത്
ഇതൊന്ന് തിളക്കട്ടെ അല്ലേ?
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ.
തിളച്ചുവേ.
നമ്മൾ കറി തിളച്ചു. ഒന്ന് നമ്മൾ താളിച്ചൊഴിക്കട്ടെ കേട്ടാ.
ഓക്കേ ഓക്കേ.
പുളിങ്കറി സൂപ്പർ ടേസ്റ്റാണ്.
പുളിങ്കറി ഇപ്പൊ താളിക്കാൻ എളുപ്പമാണ്. എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ.
ചൂടായി നമ്മുടെ കടു ഇട്ട് കൊടുക്കുക.
കടുകിട്ട് കൊടുക്കുക.
കടു കടുക് മണ്ട എത്രയേ ഉള്ളൂ. കടുക്
രണ്ട് ഉണക്കമുളക് കേട്ടാ.
യാ വറ്റൽമുളക്, റെഡ് ചില്ലി, കറി ലീഫ്, കറവറ.
ഇതാ കറിവേപ്പില
ഞാൻ ഇനി ഒന്നും മിണ്ടണില്ല, പോരെ. എന്താ ഒരു sound?
ഇട്ട് കൊടുക്കുക കേട്ടാ.
Sound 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 sound.
Sound വന്നില്ലേ?
വീണ്ടും വെറുതെ ഇട്ട് തീറ്റിക്കണേ.
വന്നിട്ട് എൻ്റെ പുളിങ്കറി കണ്ടാ, മത്തനും കുമ്പളയും കൂടി പുളിങ്കറി. ഞാൻ പയറുപ്പേരി വെക്കട്ടെ കേട്ടാ.
ഓക്കേ, സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ.
പയറുപ്പേരി ഇത് സൂപ്പർ ടേസ്റ്റ് കേട്ടാ.
അരിൻ്റെയൊക്കെ മണം.
അതെ, അതിൻ്റെ ഒരു മണം, ഉലുവൻ്റെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
പിന്നെ ഇപ്പം ഇപ്പം താളിച്ചതിൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വീണ്ടും ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുകിട്ട് കൊടുത്തു.
നീ ഷാലോട്ട്സ്
ചുവന്നുള്ളി വേഗം വേഗം ഇട്ട് കൊടുക്കും. പയറുപ്പേരിക്കാണിത്.
പത്ത് ഗ്രാം
ചെറിയുള്ളി
ഒന്ന് മൂത്ത് വരട്ടെ.
മറ്റേ
അതിൻ്റെ ഇടയിൽ കൊണ്ട് രണ്ട് കറിവേപ്പില
കറിവേപ്പില,
ഒന്ന് മൂക്കട്ടെ. ഇനി ആ ചെറിയുള്ളൊക്കെ മൂത്താ
ചെറിയുള്ളി മൂത്തു, കുത്തുമുളക് പൊടി ഇട്ടിട്ട്
നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക.
എൻ്റെ മകൾ
അതൊന്ന് മൂത്ത് വന്നാൽ പയറിട്ട് കൊടുക്കുക.
പയറിട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഇതന്നെയല്ലേ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്, ഡെയിലി ഇതല്ലേ കാണുന്നത്.
എല്ലാവരും കാണട്ടെ അല്ലേ? പയറ്
പയറിട്ട് കൊടുക്കുക.
കഴുകിയതാണ് കേട്ടോ, വെള്ളം കണ്ട.
എന്നിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കുക.
ഇത്രയേ ഉള്ളൂ.
മുമ്പ് ഉപ്പിട.
ഉപ്പിട്ട് കൊടുത്തു.
ഉപ്പിടന്നത്തിന് നീളം കൂടി പോയി. ഞാൻ ഇളക്കി യോജിപ്പിക്കട്ടെ അല്ലേ?
ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ പയർ ഉപ്പേരി മെഴുക്കുവരട്ടി എന്നൊക്കെ പറയുന്നത് ഉപ്പേരിയല്ലേ, പയറുപ്പേരി.
ഞാൻ അടച്ചു വെച്ച് വേവിക്കുക.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേകട്ടെ.
വേവട്ടെ.
നമ്മുടെ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടാ.
ഉം
എന്താ ഏ നല്ല
എത്ര ഇട്ടതാണ് ഒക്കെ വെന്ത് പോയല്ലോ.
പയറുപ്പേരി റെഡി. ഞാൻ
നല്ല ആയി പറക്കണ ചോറും കൂടിയിട്ട് ഉണ്ണാ.
ചോറ് തരാം, ആവി വറക്കണത്.
ചോറ് വെന്താ?
ചോറൊക്കെ വെന്തു മകനെ.
എന്താ മകനെ നേ കൂടുതല്? എന്താ സൗണ്ട്?
മാറി മാറി.
ചിരിപ്പിക്കലേ. പോയിക്കോട്ടെ, ഞാൻ വിട്ടാ ഞാൻ വിട്ടാ പൊക്കോ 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 പൊക്കോ, ഓടിക്കോ ഓടിക്കോ.
അങ്ങനെ
മത്തനും കുമ്പളങ്ങയും കൂടി കഷ്ണമാണ് വേണ്ടത്.
ചാറ് വേണം ആണോ?
ചർമ്മണ
മതി.
പയറുപ്പേരി.
ഉപ്പേറി ഉപ്പേറി മതി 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 മതി.
എന്താ മണം കറിക്ക്? ഏ കറിൻ്റെ മണമേ മൂക്കിൽ നിന്ന് പോണില്ല.
ഏ
വാ ഉണ്ണ.
എന്നോ എന്നാ
കറി പൊള്ളിട്ടാ.
കറി
ഞാൻ നേരത്തെ വെച്ചത് ഒരു പ്ലേറ്റ്.
ഞാൻ നേരത്തെ വെച്ചത് ഒരു പ്ലേറ്റ് കഴിച്ചു, എന്നിട്ടാണ് ഉണ്ണാൻ വരുന്നത്.
എന്നിട്ടാണ് ചോറിനാ വരുന്നത് അവള്.
പിന്നെ മണം കേട്ടിട്ട് അവിടെ ഇരിക്കാൻ പറ്റണ്ടേ?
സൂപ്പർ മണം ഉണ്ട് അതിൻ്റെ മണം, ഒരു രക്ഷയില്ല.
അടിപൊളി മണം.
ടേസ്റ്റ്
ടേസ്റ്റും അപാര ടേസ്റ്റ്.
ചോറ് കൂട്ടിയിട്ടല്ല, ഞാൻ വെറും കറിയാണ് കഴിച്ച്. അവിടെ കഴിച്ചത് നാക്കും പൊള്ളി.
എന്നാ
എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അന്ന് അഭിപ്രായം പറയണം.
എന്താ മനസ്സിലാ
സൂപ്പർ ടേസ്റ്റാണ്.
അതേപോലെ ഇതിന്റെ കഷ്ണങ്ങളുണ്ടല്ലോ, പുളി അതിൻ്റെ ഉള്ളിൽ പുളിയൊക്കെ പിടിച്ചിട്ട് എൻ്റെ
നല്ല ടേസ്റ്റ്,
അതെ,
പൊന്നോ.
നല്ല മണവും നല്ലൊരു ഗുണവും
മണം ഗുണമെന്ന്
ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇവർ ഉണ്ണിക്ക് സ്കൂളിലെന്ന്
അടുത്ത് പറയാം കുമ്പളങ്ങ.
എന്ത്
കുമ്പളങ്ങ കുമ്പളങ്ങൻ്റെ ഉള്ളിലാണല്ലോ കൂടുതൽ പുളി പിടിക്കുക.
പിന്നെന്താ,
എൻ്റെ മകള് പറഞ്ഞത് മകള് പറഞ്ഞ സൂപ്പറാണ്. ഉണ്ണി പറഞ്ഞ കറക്റ്റാണത്. അപ്പോൾ എല്ലാവരും ഈ കറി വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റ.
വീണ്ടും വീണ്ടും വരെ.